അവന്റെ ആ ഒരു സ്നേഹം നോക്കൂ തന്റെ അച്ഛനോട്. അത് കണ്ടിട്ട് അവന്റെ അമ്മ വരെ ഷോക്കായി പോയി. വല്ലാത്തൊരു വേദന തന്നൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. അവന്റെ ആ ഒരു സങ്കടം കണ്ടാൽ തന്നെ അറിയാം അവന് തന്റെ അച്ഛനെ എത്ര മാത്രം ഇഷ്ടമാണ് എന്നുള്ളത്. അത് വാക്കുകൾ കൊണ്ട് പറയാൻ കഴിയില്ല, പക്ഷെ അവന്റെ പ്രവൃത്തി കൊണ്ട് അവനത് കാണിച്ചു തരുന്നുണ്ട്. അവനെ ഉമ്മ വെച്ചിട്ട് മതിയാവുന്നില്ല, ആർക്കും മുഖം കൊടുക്കാതെ നേരെ അമ്മയെ കെട്ടിപ്പിടിച്ച് അവനൊരൊറ്റ കരച്ചിലാണ്. ഇതുപോലുള്ള സ്നേഹനിധിയായ മക്കളുണ്ടെങ്കിൽ പിന്നെ ഞാനും നിങ്ങളൊക്കെ എന്തിന് പേടിക്കണം? നമ്മളെയൊന്നും നമ്മുടെ മക്കളെ ഒരിക്കലും വൃദ്ധസദനങ്ങളിലൊന്നും കൊണ്ടാക്കൂല. ദാ ഇതുപോലുള്ള മക്കളെ നമുക്ക് കിട്ടിയാൽ മതി. അത് ദൈവം നമുക്കെല്ലാവർക്കും തരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ ഒരു കുട്ടി വലുതാവുമ്പോഴും തന്റെ അച്ഛനെ ഇതേപോലെ പൊന്ന് പോലെ നോക്കട്ടെ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.